ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികൾ ഏതെങ്കിലും ഒരു ഈ പറയുന്ന the political party you refer to, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇവരെല്ലാം ഒരേ മനുഷ്യരാണ്, വ്യത്യസ്ത കഥകൾ പങ്കിടുന്നവരാണ്. നിങ്ങളെല്ലാം ഒന്നിച്ച് നിൽക്കണം, നിങ്ങൾ ഒരുമിക്കണം, നിങ്ങൾക്കിടയിൽ സ്പർദ്ധ പാടില്ല, നിങ്ങൾക്കിടയിൽ മത്സരം പാടില്ല എന്ന് ഈ പാർട്ടി പറയുമോ? നായന്മാരും ഈഴവന്മാരും പുലയന്മാരും ഒരേ മനുഷ്യരാണ്, അവർ തമ്മിൽ സ്പർദ്ധ പാടില്ല, സംഘർഷം പാടില്ല, ഒരുമിച്ച് നിൽക്കണം എന്ന് ഈ പാർട്ടി പറയുമോ? ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ പറയാം. ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി വേറൊരു കമ്മ്യൂണിറ്റിക്കെതിരെ അവർ നിങ്ങളെ ആക്രമിക്കും, അവർ നിങ്ങളെ നശിപ്പിക്കും, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും എന്ന് പറയുന്ന പാർട്ടികളുണ്ടോ? ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യത്തിൽ, അതായത് അവർ നിങ്ങൾക്കെതിരെ നീങ്ങും, പക്ഷെ ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും. ഞാൻ പറഞ്ഞെന്താണ്? നിങ്ങളും അവർ തമ്മിൽ ശത്രുത പാടില്ല, ഈ മതങ്ങളെല്ലാം ഒന്നാണ്, ഒരേ മനുഷ്യരാണ്, വ്യത്യസ്ത കഥകളാണ്, ഒരുമിച്ച് പോകണം, എങ്കിലേ നമുക്ക് സോഷ്യലി അഡ്വാൻസ് ചെയ്യാൻ പറ്റൂ. പരസ്പരം കലഹിച്ചു കഴിഞ്ഞാൽ ലഹളകളും സംശയങ്ങളും കാലുഷ്യമായിരിക്കും. അങ്ങനെ പറയുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറയുന്ന അതിൻ്റെ ആൾട്ടർനേറ്റീവായിട്ടുള്ള സാധനമാണ്. അവർ നിങ്ങളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, ഇപ്പോൾ ആക്രമിച്ചില്ലേ ഇനി ആക്രമിക്കും. നിങ്ങൾ പഴയ ചരിത്രം നോക്കൂ, എന്താണ് അന്ന് സംഭവിച്ചത്, എന്താണ് ഇന്ന് സംഭവിച്ചത്, നിങ്ങൾ ഒരിക്കലും രമ്യതപ്പെടാൻ പാടില്ല എന്നാണോ പറയാറുള്ളത്? പൊതു നരേറ്റീവുകൾ നോക്കുക. ഇനി കാസ്റ്റിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, നമുക്കെല്ലാം വളരെ മോശമായ ജാതീയതയുടെ ഒരു വലിയൊരു എന്താ പറയുന്ന ഒരു ഭ്രാന്താലയം തന്നെയായിരുന്നു ഇതെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ അതിൽ നിന്ന് കുറേയധികം മോചനം നേടി വരികയും നമ്മുടെ പുതിയ തലമുറയ്ക്ക് അത് കൂടുതൽ കൂടുതൽ അന്യമായി വരികയും ചെയ്യുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ആ സമൂഹത്തിലുണ്ടാകുന്ന ആ പോസിറ്റീവായിട്ട് ഈ രോഗത്തിൻ്റെ വടുക്കളിൽ നിന്നും രോഗലക്ഷണങ്ങളിൽ നിന്നും മോചിതമായി വരുന്നൊരു സമൂഹത്തിലെ ജനങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്ന ഒരു നരേറ്റീവാണോ നമ്മൾ സൃഷ്ടിക്കേണ്ടത്? അതോ പഴയ കാര്യങ്ങൾ ഇവർക്ക് പോലും അറിയാത്ത കാര്യങ്ങളെല്ലാം എടുത്ത് വലിച്ചിട്ടിട്ട് ആളുകളെ വീണ്ടും അടിച്ചടിച്ചടിച്ച് അകറ്റി അകറ്റി ഒരാൾക്ക് മറ്റൊരാൾക്കെതിരെ വിദ്വേഷവും സംശയവും സ്പർദ്ധയും ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയമാണോ വേണ്ടത്? ആക്ച്വലി നമ്മളെ നരേറ്റീവ് എന്താണ്? ഈ നരേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വരുന്നത് ഈ പറഞ്ഞ വൈരുദ്ധ്യത്തിൻ്റെയും വർഗശത്രുവിൻ്റെയും പരസ്പരം തമ്മിലടിപ്പിക്കുന്നതിൻ്റെയും സംഘർഷത്തിന്. ഞങ്ങൾ സംരക്ഷകരാകാം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എവരെന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളുടെ സംരക്ഷണം ഞങ്ങൾക്ക് ആവശ്യമില്ല, we protect our selves. ഇനി ഞങ്ങളുടെ പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അവർ നോക്കിക്കോളും എന്നിവിടുത്തെ മതങ്ങൾക്ക് പറയാൻ പറ്റിയാലുണ്ടല്ലോ ഈ പറയുന്ന നരേറ്റീവുകളൊന്നും വില പോവില്ല. അവരൊക്കെ ചെയ്യാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നു ഈ രാഷ്ട്രീയക്കാർ അവരെന്തിനാണ് ഈ ഭിന്നിപ്പിക്കുക? ഇത് ബ്രിട്ടീഷുകാരാണ് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന സാധനം ഇവിടെ കൊണ്ടുവന്നതെന്ന് പറയുന്നത്. അയ്യോ, ഇവിടെ കാണുന്ന മുഴുവൻ അതല്ലേ? 24/7 നമ്മൾ കാണുന്നതാണ്. They divide, they rule, they survive. ഇതെല്ലാം ഭിന്നതയല്ലേ സൃഷ്ടിക്കുന്നത്, ഐക്യമല്ലല്ലോ സൃഷ്ടിക്കുന്നത്. പിന്നെ പറയുന്നു ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടായി കഴിഞ്ഞാൽ ശാന്തി യാത്ര നടത്തും, ഭജന നടത്തും.
വർഗീയ കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭജന നടത്തും, ശാന്തിയാത്ര നടത്തും. അതിൻ്റെ കാര്യം എന്താണ്? ആർക്കും ജീവിക്കാൻ പറ്റില്ലല്ലോ. വർഗീയ കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവരും ഏതെങ്കിലും മതത്തിലും ജാതിയിലുമാണ്. നിൻ്റെ പേരെന്താ? ഇന്ന പേര്. ആ എന്നാ നീ പോവും, നീ ആ മതം. നിൻ്റെ പേരെന്താ? ഇത്. നിൻ്റെ വസ്ത്രം എന്താ? ഇന്നത്. വർഗീയ കലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ എല്ലാവരും ഇൻ the ഗെയിമാണ്. ആഴിയും പടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ സാധനം കൊണ്ടും തന്നെ തിടും. നിങ്ങൾ സ്വതന്ത്ര മറ്റേ നിങ്ങളുടെ പേരും നാളും വസ്ത്രമൊക്കെ നോക്കി നിങ്ങൾക്ക് അടി കിട്ടും, നിങ്ങളുടെ തല പോവും. അത് ഒഴിവാക്കുക എന്ന് പറഞ്ഞൊരു പൊതു ദുരന്തം എന്നുള്ള നിലയിൽ നമ്മൾ ഇടപെടുന്നതാണ്. പക്ഷെ നമ്മൾ ആ വിഭജന ബോധവും ഈ പറഞ്ഞ് തമ്മിലടിപ്പിക്കലും, അത് തമ്മിലടിപ്പിക്കൽ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്, ഒരു മോശം വാക്കാണ്. പക്ഷേ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇത്രയധികം സംഘർഷം. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ സിനിമയായാലും കാര്യങ്ങൾ ഇത്രയധികം പരസ്പരം വൈരമൊന്നും ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. നമ്മളിവിടെ അത്രമാത്രം പീഡനങ്ങളോ പരസ്പരം ധ്വംസനങ്ങളോ ഒന്നും നടക്കുന്ന ഇഷ്യൂസ് എല്ലാം ഇങ്ങനെ കയറ്റിക്കൊണ്ട് വന്നിട്ട് അടിച്ചടിച്ചങ്ങ് അകറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഒരു സിനിമ പോലും ഒരാൾക്ക് ഇറക്കാൻ പറ്റാത്ത അവസ്ഥയായി. സിനിമ ഇറക്കി കഴിഞ്ഞാൽ ഉടനെ സംവിധായകൻ്റെ ജാതി മതം, നടൻ്റെ ജാതി മതം, കഥ, ഏതെങ്കിലും രാഷ്ട്രീയം, അതിനകത്തൊരു വണ്ടി ഓടി, എന്തൊക്കെയാണിത്? ഇവിടെ എന്തെല്ലാം സിനിമകൾ. ഇവിടെ സ്വാമി അയ്യപ്പൻ എന്ന് പറഞ്ഞ സിനിമ വന്നിട്ടുണ്ട്, കടമറ്റത്ത് കത്തനാർ എന്ന് പറഞ്ഞ സിനിമ വന്നിട്ടുണ്ട്, പ്രേംനസീറാണ് മൊത്തം ഇതെല്ലാം അഭിനയിച്ചിട്ടുള്ളത്. ആക്ച്വലി നമ്മുടെ ഒരു മെറിറ്റ് നമ്മൾ ലൂസ് ചെയ്യുകയാണ് because of this division, divisive ആയിട്ടുള്ള പൊളിറ്റിക്സ് കാരണം. ഇവരിപ്പം പണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു, ഐഡിയോളജി പറയുമായിരുന്നു. ഇതിപ്പോൾ ഇത് മാത്രമാണ്, മതം മാത്രമാണ് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം ഈ പൊളിറ്റീഷ്യൻസ് ഓൾ റിലീജിയൻ, അത് ജനതാ ഗവൺമെൻറ്റാണ് അത് കൊണ്ടുവന്നത് കേട്ടോ. സെക്യുലറിസത്തിനൊരു ഈക്വൽ റെസ്പെക്ട് ഓൾ റിലീജിയൻ എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നത് ജനതാ പാർട്ടി മൊറാർജി ദേശായിയുടെ കാലഘട്ടത്തിലാണ്. ഇത് ഈക്വൽ റെസ്പെക്ട് ഓൾ റിലീജിയൻ എന്നുള്ള സ്റ്റാൻഡ് രാഷ്ട്രീയക്കാർ എടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സ്റ്റാൻഡ് രാഷ്ട്രീയക്കാർ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞത്. റിലീജിയൻ റെസ്പെക്ട് ചെയ്യേണ്ടുന്ന പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. റിലീജിയനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന വളരെ ഒരു നെഗറ്റീവായിട്ടുള്ള വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ് റിലീജിയൻ എന്നാണ് നമ്മൾ പറയുന്നത്. എന്നാൽ പോലും എല്ലാ റിലീജിയനോടും ഈക്വൽ റെസ്പെക്റ്റ് കാണിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവില്ല. ഈക്വൽ റെസ്പെക്റ്റ് അല്ലല്ലോ അവർ കാണിക്കുന്നത്. They side with communities. BJP ഇപ്പം മുസ്ലിങ്ങളോട് ഈക്വൽ റെസ്പെക്റ്റ് കാണിക്കുന്നുണ്ടോ? കാണിക്കുന്നുണ്ടോ? കാണിക്കുന്നില്ല. ഇപ്പോൾ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഏതെങ്കിലും ഒരു മതത്തോട് കാണിക്കുന്ന അതേ റെസ്പെക്റ്റ് വേറൊരു മതത്തോട് കാണിക്കുന്നുണ്ടോ? കാണിക്കുന്നില്ല. അതാണൊരു പ്രശ്നം. അതുകൊണ്ടാണ് ജനതാ ഗവൺമെൻറ് പറഞ്ഞ് ഈക്വൽ റെസ്പെക്ട് ഓൾ റിലീജിയൻ എന്ന് പറയുമ്പോൾ അതൊരു പ്രശ്നമില്ല. No respect to any religion എന്ന് പറയുന്നതും ഈക്വൽ റെസ്പെക്ട് ഓൾ റിലീജിയൻ എന്ന് പറയുന്നത് സംപാട്ട് സമം ഗുണമാണ് അല്ലേ? അവിടെ ഒരു തമ്മിലടി ഇല്ലല്ലോ. ഇവിടെ പ്രശ്നം അതല്ല, selective respect selective religions and ഞങ്ങൾക്ക് ഇതാണ് ഗുണം, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് നിൽക്കുന്നു, ഞങ്ങൾക്ക് അതാണ് ഗുണം, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് നിൽക്കുന്നു. സമൂഹത്തിൽ ഇപ്പോൾ എല്ലാവരും പറയണം വസ്ത്രം ധരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്ന ഒരു മതത്തിനാണ് ഭൂരിപക്ഷമെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ വസ്ത്രം ധരിക്കാതിരിക്കുന്നതിന് വേണ്ടി മരിക്കാൻ തയ്യാറാവും.
പക്ഷേ ഇവിടെ അപ്പോൾ അവർ ക്രിയാത്മകമായ ഒരു റോളും ചെയ്യുന്നില്ല. മറിച്ച് ഇവർ ഈ ഒരു കഴുകൻ്റെ സ്വഭാവം പോലെ ശവമെങ്കിൽ ശവം, ജീവനുണ്ടെങ്കിൽ ജീവൻ, അത് ആഹരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ആകാൻ പാടുണ്ടോ രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ള ഒരു ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. മറിച്ച് താങ്കൾ പറഞ്ഞത് ശരിയാണ്, യാഥാർത്ഥ്യമാണ്, അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കത് മാറ്റാനോ ചേഞ്ച് ചെയ്യാനോ യാതൊരു കഴിവുമില്ല, അല്ലെ അവർ നിസ്സഹായ അവസ്ഥയിലാണ്. മതങ്ങൾ പറയുന്നതനുസരിച്ച് മാത്രമേ അവർ പോകാൻ കഴിയൂ. പക്ഷേ അതേസമയം തന്നെ എല്ലാ മതങ്ങളോടും തുല്യ ബഹുമാനം എന്ന് പറയുന്ന ഒരു സംഗതി യഥാർത്ഥത്തിൽ അവർ നടപ്പിലാക്കാറില്ല. അതവർ എഴുതി വെച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ അവർ നടപ്പിലാക്കുകയാണെങ്കിൽ തന്നെ ഈ മതങ്ങൾ ഇവരുമായിട്ടുള്ള ഈ നെക്സസ് വരില്ല. ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ കക്ഷി ഒരു മതത്തെ പിന്തുണയ്ക്കുകയും വേറൊരു രാഷ്ട്രീയ കക്ഷി വേറൊരു മതത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുമ്പം ഈ മതങ്ങളുടെ ഇച്ഛാനുസരണമാണ് ഇവർ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. BJP തീർച്ചയായിട്ടും ഹിന്ദുക്കളുടെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ താല്പര്യം അനുസരിച്ച് നീങ്ങുന്ന ഒരു പാർട്ടിയാണ്. ഹിന്ദു മതം, ഹിന്ദു വിശ്വാസം തന്നെയാണ് BJP, അല്ലാതെ വേറെ സംഗതിയൊന്നുമില്ല. അതാണ് അതിൻ്റെ കറക്റ്റ്. അങ്ങനെയാണ് അവർ അധികാരത്തിൽ വന്നതും നിലനിർത്തുന്നതും ക്ഷേത്രങ്ങളും രാമായണവും എല്ലാ സാധനവും അത് തന്നെയാണ്. മറ്റു പാർട്ടികൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അവിടെ എല്ലാം അവർ വോട്ടേഴ്സ് ലിസ്റ്റിലെ നമ്പരും തലയെണ്ണിയിട്ടാണ് അവരുടെ മതത്തോടുള്ള സമീപനം സ്വീകരിക്കുന്നത്.